ഈ അനധികൃതമായിട്ട്, ലൈസൻസ് ഇല്ലാതെ അനധികൃതമായിട്ട് നടന്നു വരുന്ന, ലൈസൻസ് ഇല്ലാതെ നടന്നു വരുന്ന ഈ ബൈക്ക് കാർ റെന്റിനെതിരായിട്ടുള്ള കാര്യമായിട്ടാണ് ഞങ്ങൾ വർക്കല ഓട്ടോ ടാക്സി അസോസിയേഷൻ.
വിനോദസഞ്ചാര മേഖലയായ വർക്കലയിൽ അനധികൃതമായി ഇരുചക്ര വാഹനങ്ങളടക്കമുള്ള വാഹനങ്ങൾ സ്വകാര്യ വ്യക്തികൾ ടൂറിസ്റ്റുകൾക്കും മറ്റും വാടകയ്ക്ക് നൽകുന്നതിനാൽ ഓട്ടം ലഭിക്കാതെ ജീവിതം ദുരിതപൂർണമെന്ന് ഓട്ടോ തൊഴിലാളികൾ. കഴിഞ്ഞ ദിവസം കല്ലമ്പലം പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം ആരോപിച്ചത്.
പങ്കെടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് വർക്കല ഓട്ടോ ടാക്സി അസോസിയേഷന്റെ ഭാരവാഹികളാണ്. ഞങ്ങളെ മേഖലയിൽ, വർക്കല ടൂറിസം മേഖലയിലുണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ പ്രസ് മീറ്റിംഗ് ഇവിടെ കൂടിയിരിക്കുന്നത്. അതായത് വർക്കല ടൂറിസം മേഖലയിൽ അനധികൃതമായി കൊടുക്കുന്ന റെന്റൽ ബൈക്ക്, റെന്റൽ കാർ, ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ നിയമ നടപടികളും 2018 മുതൽ 2024 കാലയളവ് വരെ ഞങ്ങൾ വിവിധ മേഖലകളിൽ വിവിധ ഓഫീസർമാരുടെയും സർക്കാർ സ്ഥാപനങ്ങളിലും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതിയിന്മേൽ ഇതുവരെയും ഞങ്ങൾക്ക് ഒരു അനുകൂലമായ നടപടികളോ ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിന്റെ ഭാഗമായി ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഞങ്ങൾ കുറച്ച് വാഹനങ്ങൾ, അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വാഹനങ്ങൾ വർക്കല പോലീസ് സ്റ്റേഷനിൽ ഏകദേശം ഒരു 42 ബൈക്കുകളും ഒരു കാറും ഞങ്ങൾ വർക്കല പോലീസ് സ്റ്റേഷൻ നിലവിൽ ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിലാണ് ഉള്ളത്. അപ്പം നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നും അതുപോലെ തന്നെ വർക്കല RTOയിൽ നിന്നും നമ്മുടെ തഹസീൽദാർ അതുപോലുള്ള ഓഫീസർമാരിൽ നിന്ന് ശകലം അനുകൂലമായി നമുക്ക് നടപടിയെടുക്കാം എന്നുള്ള ഒരു സമാധാനപരമായ അന്തരീക്ഷം നമുക്കിപ്പം നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും നമ്മളിവിടെ ഈ പ്രസ് മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത് ഇതിന്റെ ആപത്ഘട്ടങ്ങളെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ 2 ദിവസം മുമ്പ് ആലപ്പുഴ ഉണ്ടായ ഒരു ആക്സിഡൻറ്റിൽ 5 മെഡിക്കൽ വിദ്യാർത്ഥികളാണ് മരണപ്പെട്ടത്. ഇത് ഒരു റെന്റൽ ബൈക്കായിരുന്നു, റെന്റൽ കാറായിരുന്നു. ആ കാർ ഏകദേശം 14 വർഷം പഴക്കമുള്ള വാഹനം, ഇത് റെന്റ് കൊടുക്കാൻ പോലും അനുവാദമില്ലാത്തൊരു വാഹനമായിരുന്നു. ഇതുപോലെ തന്നെയാണ് വർക്കല മേഖലയിൽ, ടൂറിസം മേഖലയിൽ ഈ വരുന്ന ടൂറിസ്റ്റുകൾക്ക്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതും അതുപോലെ തന്നെ നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ഗസ്റ്റുകൾക്കും ഫോറിനേഴ്സിനായിരുന്നാൽ പോലും ലൈസൻസ് ഉണ്ടോ, അതല്ലെങ്കിൽ അവർക്കെന്ത് അത് വാഹനം ഓട്ടിക്കാനുള്ള എന്തെങ്കിലും രേഖയുണ്ടോ എന്ന് പോലും ചോദിക്കാതെയാണ് ഈ വാഹനങ്ങൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വർക്കല മേഖലയിൽ ഒരുപാട് ആക്സിഡന്റുകൾ ഇതിനകം തന്നെ സംഭവിച്ചു കഴിഞ്ഞു. പക്ഷേ ഇത് ഈ റെന്റൽ ബൈക്കിന്റെ ആൾക്കാർ തന്നെ കൃത്യമായി അത് വന്ന് ഇടപെട്ട് ഈ രണ്ട് കൂട്ടരെയും കൊണ്ടുവന്ന്, അത് പോലീസ് സ്റ്റേഷനിലൊന്നും പോകാറില്ല, കൊണ്ടുവന്ന് അവിടെ തന്നെ ഒരു പരിഹാരമുണ്ടാക്കി പൈസ കൊടുത്ത് ഇതിനെ ഒരു അഡ്ജസ്റ്റ്മെന്റിലോട്ട് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത് സാധാരണ. അപ്പം ഇത് അധികാരികളുടെ മുമ്പിൽ എത്തണം. ഇത് എത്തിയാൽ മാത്രമേ നമ്മുടെ വർക്കല മേഖലയിൽ കൃത്യമായി നമ്മൾ ഇൻഷുറൻസും ടാക്സും ഇതെല്ലാം അടച്ചുകൂടുന്ന ഓട്ടോ ടാക്സി തൊഴിലാളികളുടെ ജീവിതമാർഗം മുന്നോട്ട് പോവുകയുള്ളൂ. ഇതിപ്പം ജീവിതമാർഗം വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് ഞങ്ങൾ ഈ പ്രസ് മീറ്റിംഗ് പോലും ഞങ്ങൾ വിളിച്ചുകൂട്ടി. അധികാരികളുടെ മുമ്പിൽ ഞങ്ങൾ പല പ്രാവശ്യങ്ങളും ഈ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. കാരണം ഇനി അങ്ങോട്ട് നമുക്കൊരു പ്രവാസത്തിലോട്ട് പോകാൻ കഴിയില്ല. ഒരുപാട് പ്രായം പ്രവാസം നിർത്തി വന്ന് ഇവിടെ ഇതേ തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അവരുടെ മറ്റ് വാരിശ ചെലവുകൾ, അതായത് നിത്യരോഗികളുണ്ട്, അവരുടെ മരുന്ന് മേടിക്കാൻ പോലുമുള്ള കാശുകൾ പോലും ഈ ഒരു സംഭവത്തിൽ നിന്ന്, ഈ ഓട്ടോ ടാക്സി സംഭവത്തിൽ നിന്ന് കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്ന, നമുക്കെല്ലാവർക്കും അറിയാം, GPS സംവിധാനം, ടാക്സികളിൽ GPS സംവിധാനമുണ്ട്. ഈ GPS സംവിധാനം തന്നെ ഒരു വർഷം നമ്മൾ റീചാർജ് ചെയ്യണമെങ്കിൽ തന്നെ 3500 രൂപയാണ്. ഈ GPS കൊണ്ട് യാതൊരുവിധ ഉപയോഗവും ടാക്സികളിലില്ല. ഞങ്ങൾ ഇന്നേ വരെ, ഞാനൊരു 13 വർഷമായിട്ട് ടാക്സി ഓടുന്നൊരു വ്യക്തിയാണ്. ഇത് വർഷാവർഷം 3500 രൂപയാണ് ഇതിൻ്റെ റീചാർജ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പുതിയ വാഹനത്തിൽ ഒരു GPS fit ചെയ്യണമെങ്കിൽ 7000 മുതൽ 7500 രൂപ വരെ റേറ്റുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്? ഒരു വർഷം ഒരു ടാക്സി നമ്മൾ ഒരു CF test ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 65,000 70,000 രൂപ ഇല്ലാതെ മുമ്പോട്ട് പോകില്ല. ഈ ടൂറിസം മേഖലയിൽ ഇതൊന്നും നടന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്താണ് ഇതിന് വഴി, എന്താണ് നമ്മൾ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്? അപ്പോൾ ഇതിന് ഈ റെന്റൽ ബൈക്കാണ് ഏറ്റവും വലിയ തടസ്സം. ഈ തൊഴിലാളികൾക്കെല്ലാം ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് ഈ റെന്റൽ ബൈക്കാണ്.
മായിട്ട് ഇവരിത് റെന്റ് കാറും ബൈക്കും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ, നിയമപരമായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സർക്കാരിനൊരു മുതൽക്കൂട്ടായി മാറില്ലേ?
തീർച്ചയായിട്ടും താങ്കൾ ചോദിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിനെ പറ്റിയാണ്. ഈ വിഷയം തന്നെയാണ് നമ്മൾ ഇവിടെയുള്ള അധികാരികളെയും അറിയിക്കാൻ ശ്രമിക്കുന്നത്. കാരണം നിയമപരമായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ സർക്കാരിന് നമ്മൾ ഓട്ടോ ടാക്സി ചെയ്യുന്നത് പോലെ എല്ലാ വർഷവും ഒരു ടൂ വീലർ ആയാലും 50 ടൂ വീലറായാലും ഇത് ടെസ്റ്റ് ചെയ്ത് ഇൻഷുറൻസ് അതിനുവേണ്ട പരിരക്ഷ നേടി അതിന് സ്വന്തമായ ഗാരേജ് വെച്ച് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 500 പേര് ചെയ്തോ അല്ലെങ്കിൽ 1000 പേര് ചെയ്താലും ഇതിന് ഗവൺമെന്റ് ഒരു പ്രത്യേക താരിഫ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ ചാർജ് വെച്ചേ ഇവർക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമുക്കുള്ള ബെനിഫിറ്റ് എന്തെന്ന് കൂടിയും താങ്കൾ ചോദിച്ച നമുക്ക് നഷ്ടമായിട്ടല്ലേ വരുമെന്നും കൂടിയുള്ള ഇത് അതിനകത്തുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു
അത് പറയാം. ഇപ്പോൾ ഇവർ നിയമപരമായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ, ഇവർ ഒരു 500 വണ്ടി ചെയ്യുകയാണെങ്കിൽ നമുക്കതിലുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്ന ഈ അനധികൃതമായിട്ട് ചെയ്യുന്ന 1500 പേരങ്ങ് മാറിപ്പോകും. അതേ കണക്ക് തന്നെ ഈ നിയമപരമായിട്ട് ചെയ്യുന്നവർക്ക് സർക്കാർ നിശ്ചയിച്ചൊരു താരിഫുണ്ട്. ആ പൈസക്കകത്ത് നിന്ന് മേടിക്കുമ്പോൾ അവർക്കും അതിൻ്റെ ഒരു വരുമാനം കിട്ടും. ഗവൺമെന്റിനും ടാക്സ് ആയിട്ടും ഈ വർഷാവർഷം ഇൻഷുറൻസ് ആയാലും എല്ലാ മേഖലയിൽ നിന്നും വരുമാനവും കിട്ടും. ഇതാണ് താങ്കൾ ചോദിച്ചതിനുള്ള ഒരു പ്രധാനപ്പെട്ട ഉത്തരം.
ഞാൻ ഹാഷിം, ഹെലിപ്പാഡിലെ ടാക്സി സ്റ്റാൻഡിലെ ഡ്രൈവറാണ്. ഞാൻ 8 കൊല്ലത്തോളമായിട്ട് ടാക്സി ഓടിക്കുകയാണ്.
കഴിഞ്ഞ വർഷം വരെയും വലിയ ബുദ്ധിമുട്ടില്ലാതെ പോയി, മുന്നോട്ട് പോയി, പ്രശ്നമില്ല കോവിഡിന് ശേഷം കഴിഞ്ഞ വർഷം വരെ. പക്ഷേ ഈ വർഷം ആ അവസ്ഥയല്ല. വീക്കെൻഡിൽ പോലും വെള്ളി, ശനി, ഞായർ ഈ 3 ദിവസം പോലും ഓട്ടം കിട്ടാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവരോടൊപ്പം ചേരാനും ഇതിന് ഈ പ്രതിഷേധത്തിന് അണിനിരക്കാനും തയ്യാറായത്. കാരണം നിവൃത്തിയില്ലാത്ത അവസ്ഥയായി. ഞാനൊരു വാടക വീട്ടിൽ കഴിയുന്നവനാണ്. എനിക്ക് വാടക പോലും കൊടുക്കാനും മുന്നോട്ട് പോകാനും ഒക്കാത്ത അവസ്ഥയായതുകൊണ്ടാണ്. കാരണം ഞാൻ 65 വയസ്സായ ഒരു സീനിയർ സിറ്റിസനാണ്. എൻ്റെ ഗുളികയ്ക്കും മറ്റും ഉള്ള ചിലവിന് പോലും കിട്ടാത്തൊരു സാഹചര്യം വന്നുകൊണ്ട് മാത്രം നിർബന്ധിതനായാണ്. ഈ വാടകയ്ക്ക് കൊടുക്കുന്ന പലരും നമ്മുടെ സുഹൃത്തുക്കളും അറിയുന്നവരും ഒക്കെയാണ്. പക്ഷെ അവരുടെ അടുത്തായിട്ടും വ്യക്തിവൈരാഗ്യം ഒന്നുമല്ല. പിന്നെ ഇപ്പോഴെന്ന് പറയുന്നത് കുരക്കിണിയെ ബേസ് ചെയ്ത് ഇതൊരു ബിസിനസ്സാക്കി മാറ്റാൻ ഒരു പറ്റം ഇറങ്ങി തിരിച്ചു കഴിഞ്ഞു. പെട്ടിക്കട പോലെ കടകൾ തുറന്നു കഴിഞ്ഞു. ഇനി ഞങ്ങൾ പ്രതിഷേധിച്ചില്ലെങ്കിൽ ഇതിന് എന്തായി തീരുമെന്നൊന്നും പറയാൻ ഒക്കത്തില്ല. ഞങ്ങൾക്കൊന്നും വേറെ തോർത്ത് വിരിച്ച് റോഡിൽ ഇരുന്ന് തെണ്ടാൻ പറ്റുമോ? ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് അറിയാവുന്ന ജോലിയല്ലേ ചെയ്യാൻ പറ്റൂ. അതിനുള്ള മാർഗം മുട്ടി വരും. പിന്നെ ഇല്ല, പണ്ടാരാ പറഞ്ഞ പോലെ അളമുട്ടുമ്പോൾ ചേരിയം കഴിക്കുമെന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിൽ ഇറങ്ങി തിരിച്ചാണ്. അല്ലാതെ ആരെയും ശത്രുവാക്കാനോ ദ്രോഹിക്കാനോ ഒന്നിനുമല്ല. ഞങ്ങളുടെ ജീവിതം മുട്ടി, വേറെ വഴിയില്ല. ഞങ്ങൾ അധികാരികളുടെ മുന്നിൽ 2016 മുതൽ ഇറങ്ങി തിരിച്ചാണ്, 2018 മുതൽ ഇറങ്ങി തിരിച്ചാണ്. കളക്ടറുടെ അടുത്ത് ഒരുപാട് മീറ്റിങ്ങുകൾ, ഇവരെല്ലാം ബോധവൽക്കരിക്കാനൊക്കെ, ഈ മാഫിയ ബോധവൽക്കരിക്കാനൊക്കെ ഒരുപാട് ശ്രമങ്ങൾ നടത്തി. അവരാരും പിന്നോട്ട് മാറില്ല. എല്ലാം ഗുണ്ടായസമാണ്. സ്റ്റാൻഡിന്റെ മുന്നിൽ കൊണ്ട് ഞങ്ങളുടെ മുന്നിൽ വെച്ചാണ് വണ്ടി റെന്റലിന് കൊടുക്കുന്നത്. കാറായിരുന്നാലും ശരി. ഞാൻ ഇതിനിടയ്ക്ക് MBI വന്ന് ഒരു പോർഷ് കാർ എടുത്ത് റെന്റിന് കൊടുക്കുന്നു. കൊടുത്തിട്ട് അങ്ങോട്ട് തിരിഞ്ഞു അവിടെ MBI വന്ന് ഞാൻ ഓടിച്ചെന്ന് പറഞ്ഞു, സാറേ ഏതാ ഈ വണ്ടി റെന്റിനാണ്, പിടിച്ച 10,000 രൂപ ഫൈൻ. ഞാൻ തന്നെയാണ് അത് കൊടുപ്പിച്ചത്. അങ്ങനെയൊക്കെ റെയർ അപൂർവം ചില കേസുകൾ നടക്കുന്ന അല്ലാതെ ശാശ്വതമായൊരു പരിഹാരം അധികാര ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല.
അംഗീകൃത ടാക്സി സ്റ്റാൻഡുകളിൽ മണിക്കൂറുകൾ കാത്തുനിന്നിട്ടും ഓട്ടം ലഭിക്കാതെ കടക്കണിയിലാകുന്ന ഡ്രൈവർമാരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുകയാണെന്നും ലോഡ്ജുകളിലും റിസോർട്ടുകളിലും താമസിക്കുന്ന ടൂറിസ്റ്റുകൾക്ക് അവിടുത്തെ ജീവനക്കാർ തന്നെ കമ്മീഷൻ വ്യവസ്ഥയിൽ ഇവർക്ക് വാടകയ്ക്ക് സ്വകാര്യ വാഹനങ്ങൾ തരപ്പെടുത്തി കൊടുക്കുന്നുണ്ടെന്നും ദിവസവാടകയ്ക്കും മാസവാടകയ്ക്കും ഡ്രൈവറില്ലാതെയും ഡ്രൈവറടക്കവും ഇത്തരത്തിൽ ലഭിക്കുന്ന വാഹനങ്ങളിൽ ഭൂരിഭാഗവും ഇൻഷുറൻസ് അടക്കമുള്ള രേഖകളില്ലാത്തതാണെന്നും ആരോപിച്ചു. പോലീസും മോട്ടോർ വാഹന വകുപ്പും പരിശോധന നടത്തി നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും Varkala auto taxi association president Badrin Shah പറഞ്ഞു. Secretary Aseen, vice president Jayamohan PJ, guardian Sajeer, executive member Hashim എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Kallambalam news.